ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ഒന്ന് മിക്സാക്കി ഒരു പാനിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൽ വെള്ളം വറ്റുവോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. വേവിച്ച ചിക്കൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു സവാള. ഇത്രയും ഒരു ബ്രൗൺ കളറ് ആവോളം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, നമ്മൾ ആദ്യം വേവിച്ച് മിക്സിയിലിട്ട് അടിച്ച് വെച്ച ചിക്കൻ, ഉരുളക്കിഴങ്ങ് ഇവ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. കട്ട്ലേറ്റിന് വേണ്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് ഓരോ ബോൾസൊക്കെ ആ കട്ട്ലേറ്റിന്റെ ഷേപ്പിലാക്കിയെടുക്കാം. ഇനി ഇത്രയും നമുക്ക് കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി മിക്സാക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഇപ്പോൾ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.